അമേരിക്ക നേരിടുന്നത് പുതിയ പ്രതിസന്ധി. രാജ്യം സംഘർഷ കലുഷിതമായ അന്തരീക്ഷത്തിലേക്ക് നീങ്ങുന്നുവെന്ന് റിപ്പോർട്ട്. അനധികൃത കുടിയേറ്റക്കാർ എന്നാരോപിച്ച് നിരവധി പേരെ അറസ്റ്റ് ചെയ്ത നടപടിയാണ് പുതിയ സാഹചര്യത്തിന് കാരണം. അറസ്റ്റിലായവരെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി പേരാണ് കാലിഫോർണിയയിലെ ലോസ് ആഞ്ചലസിൽ തമ്പടിച്ചത്. പ്രതിഷേധം കനക്കുമെന്ന് കണ്ട് ഫെഡറൽ സൈന്യത്തെ വിന്യസിച്ചു. സ്വന്തം പൗരന്മാരെ നേരിടാൻ സൈന്യത്തെ വിന്യസിച്ച ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തിന്റെ നടപടിക്കെതിരെ നിരവധി പേരാണ് രംഗത്ത് വന്നിരിക്കുന്നത്. സൈനിക നീക്കത്തിനെതിരെ കാലിഫോർണിയ ഗവർണറും പ്രതികരിച്ചു. സംസ്ഥാനത്തിന്റെ പരിധിയിൽ കടന്നുകയറുകയാണ് ട്രംപ് ചെയ്യുന്നതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. അതിനിടെ അമേരിക്കയിൽ നിന്ന് വേർപെട്ട് കാലിഫോർണിയ പുതിയ രാജ്യമാകണമെന്ന ആവശ്യവും ശക്തമായി. അനധികൃത കുടിയേറ്റക്കാർ എന്നാരോപിച്ച് നിരവധി പേരെ അറസ്റ്റ് ചെയ്തതാണ് സാഹചര്യം വഷളാക്കിയത്. ഇതിനെതിരെ ലോസ് ആഞ്ചലസിൽ വലിയ പ്രതിഷേധം അരങ്ങേറി. ചില ഭാഗങ്ങളിൽ പ്രതിഷേധം സംഘർഷത്തിലേക്കും നയിച്ചു. പ്രതിഷേധക്കാരെ നേരിടാൻ ട്രംപ് സൈന്യത്തെ വിന്യസിച്ചതോടെ വ്യാപകമായ പ്രതിഷേധത്തിന് ആഹ്വാനമുണ്ടായി. ഫെഡറൽ ഭരണകൂടത്തിനെതിരായ പ്രതിഷേധം ശക്തമാകുമ്പോഴെല്ലാം അമേരിക്കയിൽ നിന്ന് വേർപെട്ട് പ്രത്യേക രാജ്യമാകണം എന്ന് കാലിഫോർണിയയിൽ ആവശ്യം ഉയരാറുണ്ട്. എന്നാൽ ഇത്തവണ ആവശ്യം ശക്തമാണെന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ലോസ് ആഞ്ചലസിൽ രണ്ടായിരം സൈനികരെയാണ് ട്രംപ് വിന്യസിപ്പിച്ചിട്ടുള്ളത്. ചില ഭാഗങ്ങളിൽ പ്രതിഷേധക്കാർക്ക് നേരെ കണ്ണീർ വാതകവും റബ്ബർ ബുള്ളറ്റും പ്രയോഗിച്ചു. കാല എക്സിറ്റ്, ഫ്രീ കാലിഫോർണിയ തുടങ്ങിയ ഹാഷ്ടാഗുകൾ അമേരിക്കയിൽ ട്രെൻഡിംഗ് ആയിട്ടുണ്ട്. ഈ വർഷം ആദ്യത്തിൽ കാലിഫോർണിയയുടെ മോചനം ആവശ്യപ്പെട്ട് ഒപ്പുശേഖരണം നടന്നിരുന്നു. ആക്ടിവിസ്റ്റ് മാർക്സ് ഇവാൻസിന്റെ നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു ഈ പ്രചാരണത്തിന് പിന്നിൽ. കാലിഫോർണിയ സ്വതന്ത്ര രാജ്യമാകണോ എന്നായിരുന്നു ഇവരുടെ ചോദ്യം. കാലിഫോർണിയ റിപ്പബ്ലിക് എന്ന കൊടി പിടിച്ചും പ്രചാരണം നടക്കുന്നുണ്ട്. അമേരിക്കയിൽ അമ്പത് സംസ്ഥാനങ്ങളാണുള്ളത്. മിക്ക സംസ്ഥാനങ്ങൾക്കും വ്യത്യസ്തമായ നിയമങ്ങളുണ്ട്. സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾക്ക് മേൽ ട്രംപ് ഭരണകൂടം കൈകടത്തുന്നു എന്ന വിമർശനം ശക്തമാണ്. അഞ്ചര ലക്ഷത്തോളം വോട്ടർമാരുടെ പിന്തുണ തേടുന്ന പ്രചാരണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇക്കാര്യം നടന്നാൽ ഇരുപതംഗ കമ്മീഷൻ വിഷയത്തിൽ പഠനം നടത്തിയ ശേഷമേ തീരുമാനമുണ്ടാകൂ എന്ന് ഫോക്സ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നു. സംസ്ഥാനത്തിന്റെ ഔദ്യോഗികമായ ആവശ്യം വന്നാൽ കോൺഗ്രസിന്റെ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെയുള്ള അനുമതി വേണം. മാത്രമല്ല, നാലിൽ മൂന്ന് അമേരിക്കൻ സംസ്ഥാനങ്ങളുടെ അംഗീകാരവും ലഭിക്കണം. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കാലിഫോർണിയയ്ക്ക് ഇത് നേടുക എന്നത് അസാധ്യമാണ്.
Subscribe to One India and never miss an update.